Friends, welcome back to my channel. അപ്പോൾ പ്രൊമോടെ ഇത് വന്നിട്ടുണ്ട്. പ്രൊമോ വന്നതിൻ്റെ അകത്ത് ജയിലിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന ജിന്റോയെയും ജാസ്മിനെയാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ അസാൾട്ട് തന്നെ നടന്നിട്ടുണ്ട്. എടാ ഡാ മാറാ മാറാ എന്ന് പറഞ്ഞ് അടിക്കുന്നുണ്ട് ജാസ്മിൻ ജിന്റോയെ. പക്ഷേ ആ അടി നേരെ ജിന്റോയാണ് തിരിച്ച് ജാസ്മിനെ അടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഫിസിക്കൽ അസാൾട്ടുമായി Lalettan വരുമ്പോൾ ഒരു യെല്ലോ കാർഡും കിട്ടിയേനെ. പക്ഷേ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ജയിലിൽ കിടന്നിട്ട് എടോ ഒന്നെങ്കിൽ താൻ ഇങ്ങോട്ട് കിടക്കണോ അല്ലെ താൻ അങ്ങോട്ട് കിടക്കണോ എന്നെല്ലാം പറയുന്നുണ്ട് ജിന്റോയോട് ജാസ്മിൻ. കിടക്കാൻ സൗകര്യം അങ്ങോട്ട് ഒക്കുന്നില്ല ജാസ്മിന്. ജയിലിൽ ജയിലിൽ വിട്ടേന് തന്നെ ഇന്ന് മൊത്തം വഴക്കായിരുന്നു. അത് കഴിഞ്ഞ് ജയിലിൽ പോയി എത്തിയിട്ട് ജയിലിലെ സൗകര്യങ്ങളൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ Jinto ചോദിക്കുന്നു, എ സി കൊണ്ട് സുഖിച്ച് കിടക്കാൻ വേണ്ടിയാണോ ജയിലിൽ വരുന്നതെന്ന് Jinto ചോദിക്കുന്നു. നിനക്ക് എൻ്റെ തലയുടെ മുകളിൽ തന്നെ കിടക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം, ഇവിടെ സുഖിക്കാനാണോ ജയിലിൽ വരുന്നത്, ഇങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനാണ് എടാ എടാ മാറടാ അങ്ങോട്ട് മാറടാ എന്ന് പറഞ്ഞ് നേരെ കയറി രണ്ടടി വെച്ച് കൊടുക്കുന്നുണ്ട് ജിന്റോയ്ക്കിട്ട്. Jinto ഇത് ഈ സ്ഥാനത്ത് ഇന്ന് നമ്മൾ കണ്ടിരുന്നത് നേരെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ജാസ്മിനിട്ട് Jinto എടി എടി മാറടി എന്ന് പറഞ്ഞ് ജാസ് ജിന്റോയാണ് ജാസ്മിനെ അടിക്കുന്നെങ്കിൽ ഇന്ന് ഇത്രയും നേരം കൊണ്ട് തന്നെ വലിയ ഭൂകമ്പം നടന്ന് കണ്ടേനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. ഫിസിക്കൽ അസാൾട്ട് Jinto ജാസ്മിനെ അടിച്ചു എന്നും പറഞ്ഞ്. ഇതിപ്പോൾ ഒരു മനുഷ്യർ പോലും സംസാരിക്കുകയില്ല, എടുക്കുകയില്ല, ഒരു പ്രശ്നവുമില്ല. Lalettan വരുമ്പോഴും ഇത് ചർച്ചയാവാൻ പോകുന്നില്ല. പക്ഷേ Lalettan വരുമ്പോൾ ചർച്ചയാകേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരോടും സിബിന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എല്ലാ മത്സരാർത്ഥികളോടും പുച്ഛഭാവത്തിൽ ഇടപെടുന്ന ഈ മുഖഭാവവും പുച്ഛഭാവത്തെയോ റെസ്പെക്റ്റ് ഇല്ലാതെ മറ്റുള്ള മത്സരാർത്ഥികളോട് ഇടപെടുന്ന ജാസ്മിൻ ഗബ്രി ഇവർക്കൊരു വാണിംഗ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. കയറി തല്ലുക അല്ലെങ്കിൽ ഫിസിക്കൽ അസാൾട്ട് പോലെ ദേഹത്തൊട്ട് ചുമ്മാ അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ തല്ലിക്കൊണ്ട് എടാ എടാ മാറാ മാറാ എന്ന് പറഞ്ഞൊക്കെ തല്ലുന്നത് വളരെ മോശമാണ്. ജാസ്മിൻ്റെ ഒരു പെരുമാറ്റ രീതി വളരെ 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 മോശം. ഒരു റെസ്പെക്റ്റ് ഒരു മനുഷ്യർക്കോ പ്രായത്തിനോ ഒന്നും കൊടുക്കുന്നില്ലാത്തൊരു രീതി.